മണ്ഡലകാലം എത്തിയിട്ടും അയ്യപ്പ അയ്യപ്പഭക്തർ കടന്നുപോകുന്ന റോഡുകളുടെ നവീകരണമടക്കം പൂർത്തിയായിട്ടില്ലെന്ന ആരോപണം പുളിയമ്മല കട്ടപ്പന പാതയിൽ സൂചനാ ബോർഡുകൾ പോലും സ്ഥാപിച്ചിട്ടില്ല ഇതോടൊപ്പം പുളിയമ്മല കട്ടപ്പന റോഡിൽ തകർന്ന ഭാഗങ്ങൾ ടാർ ചെയ്തിരുന്നുവെങ്കിലും ഈ ഭാഗങ്ങൾ വീണ്ടും തകർന്നു തുടങ്ങിയിരിക്കുകയാണ് മണ്ഡലകാലത്തിന്റെ തുടക്കം മുതലേ അന്യസംസ്ഥാനത്ത് നിന്ന് അയ്യപ്പ ഭക്തർ ഈ പാത വഴി കടന്നു പുളിയമ്മല മുതൽ പാറക്കട പാറക്കടവരെയുള്ള റോഡിന്റെ വിവിധ ഭാഗങ്ങളിൽ വലിയ വളവുകളും കയറ്റിറക്കങ്ങളും ഉണ്ട് ചില ഭാഗത്ത് റോഡിന് മതിയായ വീതിയുമില്ല അയ്യപ്പ ഭക്തർക്കായി വിവിധ ഭാഷകളിലുള്ള സൂചനാ ബോർഡുകളും ഇതുവരെ സ്ഥാപിച്ചിട്ടില്ല കൂടാതെ റോഡിന്റെ വശങ്ങളിൽ വളർന്നു നിൽക്കുന്ന കാടുകൾ വെട്ടിമാറ്റിയിട്ടുമില്ല മണ്ഡലകാലത്തിന് മുന്നോടിയായുള്ള ഒരുക്കങ്ങൾ വേണ്ട രീതിയിൽ നടത്തിയിട്ടില്ലെന്ന ആരോപണമാണ് ഉയരുന്നത് അയ്യപ്പ ആയിക്കൊണ്ടിരിക്കുകയാണ് ഒരു ബോർഡുകളില്ല വഴികൾ മുഴുവൻ പോയി തകർന്നു കിടക്കുക അല്ലാത്ത വണ്ടി പോലും ഓടിക്കാനായിട്ടുള്ള ഒരു ഭയങ്കര ബുദ്ധിമുട്ട് ആണിപ്പോ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് എന്തേലും അതിനൊരു സംവിധാനം ചെയ്യണം എന്നത് വിരീതമായ അഭ്യർത്ഥിക്കുന്നു ഇത് പുളിയാമ്മലയിൽ നിന്ന് കാട്ടപ്പണിക്ക് വരുന്ന വഴിക്ക് റോഡ് മൊത്തം മൊത്തം പോയായിരിക്കുന്നത് പക്ഷെ ആന്ധ്ര കർണാടക വരുന്ന വണ്ടിക്കാർക്കെല്ലാം സേഫ്റ്റിയില്ല അവർക്ക് അവർക്ക് വന്ന് ലെവൽ റോഡ് ഓടിച്ചിട്ട് അവർ കളയലായിട്ട് പിന്നെ ഈ റോഡ് അതിന് മറ്റും അത്ര ക്ലിയർ അല്ല അവർക്ക് അതുകൊണ്ട് ക്ലിയർ ആയിട്ട് റോഡ് ശരിയാക്കണം അതുകൊണ്ട് നമുക്ക് അവർക്ക് പോകുന്ന ലൊക്കേഷൻ കറക്റ്റ് ബോർഡ് വെക്കണം ഇല്ലെങ്കിൽ അവർക്ക് വഴി തെറ്റി പോവാം പാറക്കടവ് മുതൽ പുളിയന്മല വരെയുള്ള റോഡിന്റെ വശങ്ങളിൽ വലിയ കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട് ഇതുകൂടാതെ കട്ടപ്പന പാറക്കടവിൽ നിന്നും കട്ടപ്പന ബൈപ്പാസിലേക്ക് ബന്ധപ്പെട്ട അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന അലംഭാവമാണ് ഇതിന് കാരണമെന്നും പൊതുപ്രവർത്തകരടക്കം ആരോപിക്കുന്നു അടിയന്തരമായി റോഡിന്റെ നവീകരണവും അയ്യപ്പ വക്തർക്ക് ഇതുവഴിയുള്ള യാത്ര സുഗമമാക്കുന്നതിനുള്ള നടപടിയും ഉണ്ടാകണമെന്നാണ് ഉയരുന്ന ആവശ്യം കട്ടപ്പന